ഇനിയൊരു അപകട വാർത്തയിലേക്കാണ്. എറണാകുളം വെണ്ണല ചക്കരപ്പറമ്പിൽ നിയന്ത്രണം വിട്ട തടി ലോറി മറിഞ്ഞു. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വൈറ്റില ഇടപ്പള്ളി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തി. നവമി ദിനേശ് ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. നവമി, എപ്പോഴായിരുന്നു അപകടം? എന്താണ് വിശദാംശം?
അശ്വതി, ഒൻപത് മണിയോട് കൂടിയായിരുന്നു ഇടപ്പള്ളി ഭാഗത്തു നിന്നും തടിയുമായി വന്ന ലോറി മറിയുന്ന സാഹചര്യം, ക്ഷമിക്കണം, ലോറി മറിയുന്ന സാഹചര്യം ഉണ്ടായത്. അമിത വേഗതയിൽ വന്ന് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം ഉണ്ടായത് എന്നുള്ളത് നിഗമനത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും ലോറി റോഡിലേക്ക് മറിയുന്ന സാഹചര്യം, മറ്റ് വാഹനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. lorry driver നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. എന്തായാലും ജെ സി ബി ഉപയോഗിച്ച് ഈ ലോറികളെല്ലാം റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
ശരി, എന്തായാലും വലിയ അപകടമായിരുന്നുവെങ്കിലും നിസാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസം.
അതിന്റെ ഈ ഒരു
എന്തായാലും വൈറ്റില ഇടപ്പള്ളി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. നവമി, ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോ പൂർണ്ണമായും ഗതാഗതം പൂർവ്വസ്ഥിതിയിലായോ?
അശ്വതി, സംഭവം നടക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഓഫീസ് ടൈമിലാണ്, പ്രത്യേകിച്ച് ഇടപ്പള്ളി വൈറ്റില ഭാഗത്തൂടിയൊക്കെ നല്ല തിരക്കുകൾ അനുഭവപ്പെടുന്ന സമയം കൂടിയാണ്. ഈ സമയത്ത് ഗതാഗതം വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സർവീസ് റോഡ് വഴിയായിരുന്നു വലിയ വാഹനങ്ങളൊക്കെ വഴിതിരിച്ചു വിട്ടിരുന്നത്. ആ സമയത്ത് വലിയൊരു ഗതാഗത തടസ്സം ഇടപ്പള്ളി ഭാഗത്ത് ഉണ്ടായിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് ഈ തടി ലോറി ലോറി ആദ്യം പൂർവ്വസ്ഥിതിയിലേക്കാക്കുകയും പിന്നീട് ഈ തടി അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ആ സമയത്ത് വലിയൊരു ആളുകൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വലിയൊരു തിരക്കുണ്ടാകാഞ്ഞത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ തടികൾ ഈ മറ്റ് ബൈക്ക് യാത്രക്കാരും അല്ലെങ്കിൽ കാറിൽ പോകുന്ന യാത്രക്കാരുടെയൊക്കെ മുകളിലേക്ക് വീഴാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.